ഈ പുതുവർഷത്തിൽ സകല രാശിക്കാരെയും ബാധിക്കുന്ന രീതിയിൽ രാഹുകേതുക്കളും ശനിയും വ്യാഴവും രാശി മാറുന്നു. ഈ രാശിമാറ്റം ഇതുവരെ ഗുണഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്നവർക്ക് ദോഷഫലങ്ങൾ ഉണ്ടാകുന്നതിനും ദോഷഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്നവർക്ക് അവ മാറി ഗുണഫലങ്ങളും പല രീതിയിലുള്ള ഭാഗ്യ അനുഭവങ്ങളും ഉണ്ടാകുന്നതിന് ഇടയാകുന്നതാണ്. ഈ വീഡിയോയിൽ കുംഭം രാശിക്കാരായ അവിട്ടത്തിന്റെ മൂന്ന് നാല് പാദക്കാർ, ചതയം പൂരുരുട്ടാതിയുടെ ആദ്യത്തെ മൂന്ന് പാദങ്ങളിൽ ജനിച്ചവർക്ക് ധാരാളം ധനം കൈവശം വന്നു ചേർന്ന് ധനികരാകുന്നതിനും അത് നിമിത്തം വിവാഹം നടക്കുന്നതിനും സ്ഥലം വാങ്ങുന്നതിനും പുതിയ ജോലി ലഭിക്കുന്നതിനും അതല്ലെങ്കിൽ ജോലിയിൽ മാറ്റം വരുത്തുന്നതിനും കൂടാതെ ബിസിനസ് വിജയിപ്പിക്കുന്നതിനുമായി അനുകൂലമായ സമയത്തെയാണ് പറയുന്നത്. പ്രസ്തുത സമയം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ അവയെല്ലാം നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. എല്ലാ കാലവും എല്ലാവർക്കും അനുയോജ്യമായോ പ്രതികൂലമായോ ഇരിക്കുകയില്ല. ഇവർക്ക് ശനിയുടെ സ്ഥിതി ഗുണപ്രദമല്ലെങ്കിലും മറ്റു ഗ്രഹങ്ങളെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഇവർക്ക് ധാരാളം ധനം വന്നു ചേരാനുള്ള യോഗം കാണുന്നുണ്ട്. ഇതിൽ പറയുന്ന സമയങ്ങളിൽ പ്രസ്തുത നക്ഷത്രക്കാർക്ക് ധാരാളം ധനം കൈവശം വന്നു ചേരുന്നതിനും ഇതിൽ പറയുന്ന കാര്യങ്ങൾ ആ സമയത്ത് നടക്കുന്നതിനും യോഗം കാണുന്നു. പുതുവർഷം മെയ് മാസം പതിനെട്ടാം തീയതി രാഹു മീനം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്കും കേതു കന്നി രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്കും മാറുന്നു. അതുപോലെ തന്നെ മാർച്ച് മാസം ഇരുപത്തൊമ്പതാം തീയതി ശനി മീനം രാശിയിലേക്ക് മാറുന്നു. വ്യാഴം മെയ് മാസം പതിനാലാം തീയതി മിഥുനം രാശിയിലേക്ക് സഞ്ചരിക്കുകയും ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി കർക്കിടകത്തിലേക്ക് കടക്കുകയും ചെയ്യും. അതുപോലെ തന്നെ കർക്കിടകത്തിൽ നിന്നും വക്രം പ്രാപിച്ച് ഡിസംബർ മാസം അഞ്ചാം തീയതി മിഥുനം രാശിയിലേക്ക് തിരികെ എത്തുകയും ചെയ്യും. ഈ ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റവും സൂര്യൻ, ബുധൻ, ശുക്രൻ, ചൊവ്വ മുതലായ ഗ്രഹങ്ങളുടെ സഞ്ചാരവും വേണ്ട രീതിയിൽ അപഗ്രഥിച്ച ശേഷമാണ് ഈ ഫലം പറയുന്നത്. കുംഭം രാശിക്കാർക്ക് ബിസിനസ് ചെയ്യുന്നതിനും ബിസിനസ്സിൽ ലാഭം നല്ലപോലെ സൃഷ്ടിക്കുന്നതിനുമായി ഫെബ്രുവരി ഇരുപത്തിയേഴ് മുതൽ മെയ് മാസം ഏഴ് വരെയും മെയ് മാസം ഇരുപത്തിമൂന്ന് മുതൽ ജൂൺ മാസം ആറ് വരെയും ജൂൺ ഇരുപത്തിരണ്ട് മുതൽ ഓഗസ്റ്റ് മുപ്പത് വരെയും സെപ്റ്റംബർ പതിനഞ്ച് മുതൽ ഒക്ടോബർ മൂന്ന് വരെയും അനുകൂല സമയങ്ങളാണ്. ഇതിൽ തന്നെ ഏറ്റവും അനുകൂലം മെയ് ഇരുപത്തിമൂന്ന് മുതൽ ഓഗസ്റ്റ് മുപ്പത് വരെയുള്ള കാലഘട്ടമാണ്.
ഈ കാലഘട്ടം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താനായി ശ്രമിക്കേണ്ടതാണ്. ഇവർക്ക് പുതുതായി ബിസിനസ് തുടങ്ങുന്നതിനും സ്വന്തം ബിസിനസ്സിൽ പുതിയ ആശയങ്ങൾ ഉൾക്കൊള്ളിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും ബിസിനസ്സിൽ വിജയം സൃഷ്ടിക്കാൻ സാധിക്കുന്നതാണ്. ഈ സമയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നല്ല കോഴ്സുകളിൽ ചേരുന്നതിനും പി എസ് സി എഴുതുന്ന കുട്ടികളാണെങ്കിൽ നല്ല രീതിയിൽ പരിശ്രമിച്ച് ഈ സമയത്ത് പരീക്ഷ എഴുതിയാൽ അതിൽ എഴുതുന്ന പരീക്ഷകളിൽ ഒന്നിന് ഉറപ്പായിട്ടും ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ ഈ സമയം വിദ്യാർത്ഥികളും ബിസിനസ്സുകാരുമെല്ലാം നല്ല രീതിയിൽ വിനിയോഗിക്കേണ്ടതാണ്. വ്യാഴം അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന മെയ് മാസം പതിനാല് മുതൽ ഓഗസ്റ്റ് ഇരുപത് വരെയും തുടർന്ന് സെപ്റ്റംബർ പതിനാറ് മുതൽ ഒക്ടോബർ മാസം പതിനെട്ട് വരെയുമുള്ള കാലഘട്ടം ഇവർക്ക് ധനപരമായി ഏറെ അനുയോജ്യമാണ്. ഈ സമയങ്ങളിൽ ലോട്ടറി മുതലായവ അടിക്കുന്നതിനും ഷെയർ മാർക്കറ്റ് മുതലായ ധനാഗമ മാർഗങ്ങളിലൂടെയും വളരെ അനായാസമായി ധനലാഭം സൃഷ്ടിക്കാൻ കുംഭം രാശിക്കാർക്ക് സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം വർഷത്തിൽ വാഹനം വാങ്ങുന്നതിനും വീട് വയ്ക്കുന്നതിനും മറ്റ് എല്ലാവിധ സുഖ സൗകര്യങ്ങളും നേടുന്നതിനും അനുയോജ്യമായ സമയമാണിത്. അതിനാൽ തന്നെ ഈ സമയം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തേണ്ടതാണ്. കുംഭം രാശിക്കാർക്ക് ജോലി സംബന്ധമായി ഏപ്രിൽ പതിനാല് മുതൽ മെയ് പതിനഞ്ച് വരെയും ജൂലൈ പതിനാറ് മുതൽ ഓഗസ്റ്റ് പതിനേഴ് വരെയും നവംബർ പതിനാറ് മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെയും അനുകൂലമാണ്. ഇതിൽ തന്നെ ഏറ്റവും അനുകൂലമായി വരുന്നത് ജൂലൈ പതിനാറ് മുതൽ ഓഗസ്റ്റ് പതിനേഴ് വരെയുള്ള കാലഘട്ടമാണ്. ഈ സമയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ ഉയർച്ച ഉണ്ടാകുന്നതിനും പ്രമോഷനും ശമ്പള വർധനവും മറ്റും ഉണ്ടാകുന്നതിനും പി എസ് സി എഴുതി ജോലിക്കായി കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പുതുതായി ജോലി ലഭിക്കുന്നതിനും നിലവിൽ ജോലി ചെയ്തുകൊണ്ട് മറ്റൊരു ജോലിയിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നല്ല ജോലി ലഭിക്കുന്നതിനും ഈ സമയം ഇടയാകുന്നതാണ്. തൻ്റെ ബിസിനസ്സിൽ അധികാരം ലഭിക്കുന്നതിനും പൊതുപ്രവർത്തന മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ ഈ സമയം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ തനിക്ക് നല്ല ഉയർച്ച ഉണ്ടാകുന്നതിനുമെല്ലാം ഈ സമയം ഇടയാകും. അടുത്തതായി കുംഭം രാശിക്കാർക്ക് സ്ഥലം വാങ്ങുന്നതിനായി ജനുവരി ഒന്ന് മുതൽ ജനുവരി ഇരുപത്തൊന്ന് വരെയും തുടർന്ന് ഏപ്രിൽ മൂന്ന് മുതൽ ജൂൺ ഏഴ് വരെയുമുള്ള കാലഘട്ടവും ഇവർക്ക് അനുകൂലമാണ്. ഈയൊരു സമയം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തിയാൽ ഇവർക്ക് സ്ഥലം വാങ്ങുന്നതിനും ഇനി റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്നവർക്കാണെങ്കിൽ ഈ സമയത്ത് ഭൂമി ക്രയവിക്രയം ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഉറപ്പായിട്ടും ആ ഭൂമി നല്ല വിലയ്ക്ക് വിൽപ്പന നടത്താൻ കഴിയുന്നതാണ്. പ്രസ്തുത സമയങ്ങളിൽ ശത്രുശല്യം കുറയുന്നതിനും തൻ്റെ ആരോഗ്യം മുൻപില്ലാത്ത വിധം മെച്ചപ്പെട്ടു വരുന്നതായി കാണുവാൻ സാധിക്കുന്നതുമാണ്.
വീട് വയ്ക്കുവാനോ സ്ഥലം വാങ്ങുവാനോ ആഗ്രഹിക്കുന്നവർക്ക് പ്രസ്തുത സമയങ്ങൾ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താവുന്നതാണ്. കുംഭം രാശിക്കാർക്ക് രോഗസംബന്ധിയായി ഓഗസ്റ്റ് ഇരുപത്തൊന്ന് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള കാലഘട്ടം പല വിധേനയുള്ള രോഗങ്ങൾ പിടിപെടുന്നതിന് സാധ്യതയുള്ളൊരു കാലഘട്ടമാണ്. ആ സമയങ്ങളിൽ വരുന്ന ചെറിയ രോഗമാണെങ്കിൽ പോലും വൈദ്യസഹായം ഉടനടി തേടേണ്ടതാണ്. കുംഭം രാശിക്കാർക്ക് വിവാഹത്തിനായി ഓഗസ്റ്റ് ഇരുപത്തൊന്ന് മുതൽ ഒക്ടോബർ ഒമ്പത് വരെയും നവംബർ ഇരുപത്തി ആറ് മുതൽ ഡിസംബർ ഇരുപത് വരെയും ഇവർക്ക് വിവാഹത്തിനൊട്ടും അനുകൂലമല്ലാത്ത സമയമാണ്. ഈ സമയത്ത് വിവാഹം നോക്കുന്നവർ വരുന്ന ആലോചനകളെപ്പറ്റി നല്ല രീതിയിൽ അന്വേഷണങ്ങളെല്ലാം നടത്തിയിട്ട് മാത്രമേ ആലോചനകൾ മുന്നോട്ട് കൊണ്ടുപോകാവൂ. അല്ലാതെ പൂർണ്ണമായും തള്ളിക്കളയണമെന്ന് ഞങ്ങൾ പറയുകയില്ല. ഈ സമയത്ത് വീട്ടിൽ പല രീതിയിലുള്ള കലഹങ്ങൾ ഉണ്ടാകുന്നതിനും വാഹനങ്ങൾക്ക് റിപ്പയർ മുതലായ പ്രശ്നങ്ങൾ വരുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. ഇവ നിമിത്തം ധനനഷ്ടവും മറ്റും ഈ സമയത്ത് ഉണ്ടാകാം. പ്രത്യേകിച്ച് ഈ സമയങ്ങളിൽ പുരുഷന്മാർ സ്ത്രീകളുമായി ഇടപഴകുമ്പോഴും സ്ത്രീകൾ പുരുഷന്മാരായിട്ട് ഇടപഴകുമ്പോഴും വേണ്ട രീതിയിൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അതല്ലെങ്കിൽ പല രീതിയിലുള്ള ശത്രുതയും ഈ സമയത്ത് ഉടലെടുക്കാവുന്നതാണ്. ഈ പറഞ്ഞ സമയം ഒഴികെയുള്ള സമയം ഇവർക്ക് വിവാഹത്തിന് അനുകൂലമായ സമയമാണ്. കുംഭം രാശിക്കാർക്ക് നിലവിൽ ശനി ജന്മഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ തന്നെ ശരീരത്തിന് രോഗതുല്യമായ അവസ്ഥകളും കൂടാതെ സ്വന്തം വീട് വിട്ട് മറ്റൊരു സ്ഥലത്ത് താമസിക്കേണ്ടതായും ശത്രുക്കളുടെ ഉപദ്രവവുമെല്ലാം ഇവർക്ക് കുറച്ചു കാലങ്ങളായി അനുഭവിക്കേണ്ടതായ അവസ്ഥകളും ഉണ്ടായിട്ടുണ്ടാകാം. എന്നാൽ മാർച്ച് മാസം ഇരുപത്തൊമ്പതിന് ശനി രാശി മാറി ധനഭാവമായ രണ്ടിൽ സഞ്ചരിക്കുന്നു. ഇതും ഇവർക്കത്ര ഗുണപ്രദമല്ല. ഇവർക്ക് അലസത കൂടുതലായി തോന്നുന്നതിനും തൊഴിലിലും ധനസമ്പാദനത്തിലും ശ്രദ്ധയില്ലാതെ വരികയും ചെയ്യും. ശനിദോഷ പരിഹാരാർത്ഥം ഇവർ ഹനുമത് പ്രീതിയോ ഗണപതി പ്രീതിയോ വരുത്തേണ്ടതാണ്. ശനിയാഴ്ചകളിൽ ശാസ്താക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും ഉത്തമം തന്നെയാണ്. കുംഭം രാശിക്കാർക്ക് നിലവിൽ വ്യാഴം മാതൃസ്ഥാനമായ നാലിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവർക്ക് നിലവിൽ മനസ്സിന് യാതൊരുവിധ സന്തോഷവും ഉള്ള അവസ്ഥയല്ല ഉള്ളത്. എന്നാൽ വ്യാഴം മെയ് മാസം പതിനാലാം തീയതിയോടുകൂടി മിഥുനം രാശിയിലേക്ക് മാറുന്നു. ഇത് ഇവർക്ക് ഏറ്റവും ഗുണപ്രദമാണ്. ഇതുവരെ ഉണ്ടായിരുന്ന കഷ്ടപ്പാടുകൾക്കും ദുരിതങ്ങൾക്കുമെല്ലാം ഇവർക്ക് ശാന്തി ലഭിക്കുന്നതാണ്. എല്ലാവിധ സൗഭാഗ്യങ്ങൾ നേടുന്നതിനും വീട് വെക്കുന്നതിനും വാഹനം വാങ്ങുന്നതിനും കൂടാതെ ചെയ്യുന്ന പ്രവർത്തികളിലെല്ലാം വിജയം സൃഷ്ടിക്കുന്നതിനും ഇവർക്ക് സാധിക്കുന്നതാണ്.
ഇവർ വർഷത്തിലൊരിക്കലെങ്കിലും അതല്ലെങ്കിൽ മേടം പത്താം തീയതിയോ കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതിനും സർപ്പക്കാവിൽ തിരി തെളിയിക്കുന്നതിനും ശ്രമിക്കേണ്ടതാണ്. അങ്ങനെ ചെയ്താൽ ജീവിതത്തിൽ ഏറെ ഐശ്വര്യങ്ങൾ ഉണ്ടാകുന്നതാണ്. നിങ്ങൾ ജനിച്ച രാശി അഥവാ നിങ്ങളുടെ ജന്മക്കൂറ് ഏതെന്നറിയില്ല എങ്കിൽ നിങ്ങളുടെ ജനന തീയതിയും ജനന സമയവും എ എം പി എം അടക്കം ഇവിടെ കമൻറ്റ് ചെയ്യേണ്ടതാണ്. കമൻറ്റ് ചെയ്യുമ്പോൾ ജനനസമയം എ എം പി എം ചേർത്തിടാൻ മറക്കരുത്. കാരണം ജനനസമയം രാശി നിർണയത്തിന് വളരെ അത്യാവശ്യമാണ്. കൂടാതെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്.